എന്ന് പറഞ്ഞാൽ വഴി ഞാൻ മാത്രമേ ഉള്ളൂ, സത്യം ഞാൻ മാത്രമേ ഉള്ളൂ, ജീവൻ ഞാൻ മാത്രമേ ഉള്ളൂ. This is an exclusive claim, exclusive claim. നമ്മുടെ രക്ഷയുടെ അടിസ്ഥാനമാകുന്ന ദൈവത്തിൻ്റെ നമ്മുടെ എന്താണ് നമ്മുടെ ക്രിസ്തീയ രക്ഷ എന്താണ് എന്ന് ചോദിച്ചാൽ അതിന് ചില അടിസ്ഥാന തത്വങ്ങളാണ് ദൈവത്തിൻ്റെ വചനം വെളിപ്പെടുത്തുന്നത്. അല്ലെങ്കിൽ നമ്മുടെ എന്താണ് നമ്മുടെ രക്ഷ, അതിൻ്റെ ബാലപാഠങ്ങൾ. ഒരു വചനം വായിക്കാം. ഹെബ്രായ ലേഖനം ആറാം അധ്യായം ആറാം അധ്യായം ഒന്ന് മുതൽ, Hebrews six verse one onwards. ഹെബ്രായർ ആറ് ഒന്ന് മുതൽ എടുത്ത് ഉച്ചത്തിൽ വായിക്കുക. ഹെബ്രായർ ആറ് ഒന്ന് മുതൽ വായിക്കാം. അതിനാൽ ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ പിന്നിട്ട് നമുക്ക് പക്വതയിലേക്ക് വളരാം. ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ പിന്നിട്ട് നമുക്ക് പക്വതയിലേക്ക് വളരാം. ഉം. അപ്പോൾ എന്തൊക്കെയാണ് ക്രിസ്തുവിൻ്റെ പ്രൈമറി ടീച്ചിങ്സ് അല്ലെങ്കിൽ basic lessons of Chris of Christian theology? Basic lessons അതെന്തൊക്കെയാണെന്നാണ് ഈ പറയാൻ പോണത്. എന്തൊക്കെയാണത്? നിർജീവ പ്രവൃത്തികളിൽ നിന്നുള്ള തിരിച്ചുവരവ് എന്ന് പറഞ്ഞാൽ എന്താ അത്? നിർജീവ പ്രവൃത്തി, ഡെഡ് വർക്ക്, ഡെഡ് വർക്ക് അതെന്താണ്? നിർജീവ പ്രവൃത്തി. What does it mean? പാപം. പാപം ഏ ഇവിടെ പാപം എന്ന അർത്ഥത്തിലാണ്. പാപങ്ങളിൽ നിന്നുള്ള മോചനം. ഇതാണ് നമ്മുടെ അനുതാപത്തിലൂടെ പാപമോചനം അല്ലേ? അനുതാപത്തിൽ നിന്നുളവാകുന്ന ശരണത്തോടെ ആ അപരാധങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞും പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ചും, അതാണത്. ഓക്കെ, അപ്പം അതാണ് നിർജീവ പ്രവൃത്തികളിൽ നിന്നുള്ള തിരിച്ചു വരവ്. പിന്നെ അടുത്തെന്താണ്? ദൈവത്തിലുള്ള വിശ്വാസം, യേശുക്രിസ്തുവിലുള്ള വിശ്വാസം. പിന്നെ അടുത്തെന്താണ്? ജ്ഞാനസ്നാനത്തെ സംബന്ധിക്കുന്ന പ്രബോധനം. പിന്നെന്താണ്? കൈവെപ്പ്, മരിച്ചവരുടെ ഉയർപ്പ്, നിത്യവിധി. അപ്പോൾ basic lessons. Listen to me, I am trying to tell you something very important. Listen to me. അപ്പോൾ എന്ന് പറഞ്ഞാൽ ബേസിക് ലെസൺസ് ഇതൊക്കെയാണ്. ക്രിസ്തു എൻ്റെ പാപങ്ങൾക്ക് പരിഹാരബലിയായി കന്യകാമാതാവിൽ നിന്ന് മനുഷ്യനായി അവതരിച്ച് പാടുപീടകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു. ക്ലിയർ? ബേസിക് ലെസൺസ് ആണ്. Christ, his incarnation, his ആ ഹിസ് ആ his suffering, death, ആ പാഷൻ, ഡെത്ത്, റിസറക്ഷൻ.
ascension, അല്ലേ? ഇത്തരം കാര്യങ്ങളാണ് ബേസിക്. ഇത്രയല്ല, ഇതാണ് ഈശോ നമുക്ക് വേണ്ടി ചെയ്തത്. What Jesus has done for me. ഇതാണ്. എന്താണ്? Incarnation, passion, death, resurrection, ascension. It has already done. So this is one one phase, one part of our faith. What Jesus has done for me. കുർബാനയിൽ നമ്മൾ ഇത് അനുസ്മരിക്കുകയാണ്. What Jesus has done for me. ഇതാണ് കുർബാനയുടെ ഒരു അനുസ്മരണ വിഷയം, അല്ലേ? ഇതാണ് നമ്മൾ കുർബാനയിൽ ഓർക്കുന്നത്. എന്തെല്ലാം നമുക്ക് വേണ്ടി കർത്താവ് ചെയ്തു തന്നു എന്നത് നമ്മൾ ഈ കുർബാനയിൽ അനുസ്മരിക്കുകയാണ്, അല്ലേ? കർത്താവെ അവിടുന്ന് കൽപ്പിച്ചതുപോലെ, കർത്താവെ അങ്ങ് കൽപ്പിച്ചതുപോലെ എളിയവരും ഈ ദാസർ അങ്ങയുടെ തിരുസന്നിധിയിൽ നിൽക്കുന്നു. ആ ആ അങ്ങനെ കണ്ടാണ്. ഏ അപ്പോൾ അപ്പോൾ എന്ത് ചെയ്യുന്നു? നമ്മളിങ്ങനെ അങ്ങ് കൽപ്പിച്ചനുസരിച്ച് അങ്ങ് ചെയ്ത കാര്യങ്ങളെല്ലാം ഓർക്കാൻ വേണ്ടി ഞങ്ങളിവിടെ നിൽക്കുകയാണ്. ശ്രദ്ധിക്കുന്നുണ്ടോ? വിശുദ്ധ കുർബാനയിൽ നമ്മൾ ഒരു പാർട്ട് എന്താണ്, അല്ലെങ്കിൽ കുർബാനയുടെ ഒരു dimension, what Jesus has done for me, ഇതെല്ലാം നമ്മൾ കുർബാനയുടെ വിവിധ ഭാഗങ്ങളിലൂടെ അനുസ്മരിക്കാറുണ്ട്. അത് നിങ്ങൾ കുർബാന അർപ്പിക്കുമ്പോൾ ശ്രദ്ധിച്ചോണം. ഈശോ നമുക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളെല്ലാം ഓർത്തോർത്തോർത്ത് നമ്മൾ ദൈവത്തിന് നന്ദി പറയുന്ന അനേകം പ്രാർത്ഥനകൾ വിശുദ്ധ കുർബാനയിലുണ്ട്. Are you listening? Are you here? Yes, listen to me now. ഇത് കൂടാതെ കുർബാനയ്ക്ക് വേറൊരു ഡയമെൻഷനുണ്ട്. What Jesus is doing for me now. കുർബാനയുടെ വേറൊരു തലമാണിത്. കുർബാനയിൽ നമ്മൾ അനുസ്മരിക്കുന്ന വേറൊരു ഭാഗം, എന്ത് ഈശോ, ഇത്രയും ഞാൻ പറഞ്ഞത് ഈശോ നമുക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു. It refers to the past events of salvation. ഇനി there is a present dimension, there is a future dimension, there is a present dimension. What Jesus is doing for me right now. What is he doing for me right now? What Jesus is doing right now. അതാണ് ഒരു വചനം വായിക്കുക. ഹെബ്രായ ലേഖനം ഒന്നാം അധ്യായം ഒന്നാം അധ്യായം മൂന്നാം മൂന്നാമത്തെ വാക്യം. Hebrews chapter one verse three. Hebrews one three. Everybody has to listen. Hebrews one three, please read. ആ is the reflection of God's glory. നിങ്ങൾ മലയാളം വായിച്ചോ. And the exact imprint of God's very ബീയിങ്. ഓക്കെ, ആ രണ്ട് സൈഡ് നോക്കിയാലേ പറ്റൂ എനിക്ക്. ആ പിന്നെ ഈ സസ്റ്റെയിൻസ് ഓൾ തിങ്സ്, നിങ്ങൾ മലയാളം വായിച്ചോ. Sustains all things by his powerful word. When he got made purification for sins, he sat down at the right hand of the majesty on high. പാപത്തിൽ നിന്ന് നമ്മെ ശുദ്ധീകരിച്ചതിന് ശേഷം അത്യുന്നതങ്ങളിലുള്ള മഹത്വത്തിൻ്റെ വലത് ഭാഗത്ത് അവൻ ഉപവിഷ്ടനായി, അല്ലേ? അത്യുന്നത, അങ്ങനെ പാട്ട്, സ്വർലോകത്തിൽ സർവേ, അതെങ്ങനെ പാടുന്നേ? സർവേശനു സ്തുതി ഗീതം. ആ അങ്ങനെ കണ്ടാണ്. എങ്ങനെയാണ് പാടുന്നേ? മർത്യനു ശാന്തി പ്രത്യാശ. അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശന് അത്യുന്നതങ്ങളിലെ ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ വലതുഭാഗത്ത് അവൻ ഉപവിഷ്ടനായി. വായിക്കാം. പാപങ്ങളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിച്ചതിന് ശേഷം, what he has done for my salvation, all those events were complete. When all those past events he completed, what did he do? He sat down at the right hand of the majesty on high. വായിച്ചേ, പാപങ്ങളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിച്ചതിന് ശേഷം അവിടുന്ന് അത്യുന്നതങ്ങളിലുള്ള മഹത്വത്തിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായി. അപ്പോൾ Jesus when completed his his salvific act actions, he sat down on the right hand of the Father. ഇനി റോമാലേഖനം എട്ടാം അധ്യായം എടുക്കുക. റോമൻസ് എയ്റ്റ്, റോമൻസ് എയ്റ്റ്. ഞാൻ ഈ കുർബാനയിൽ എന്താ നടക്കുന്നതെന്ന് പറയുകയാണ്. റോമൻസ് എയ്റ്റ് അവിടെ thirty four, Romans eight thirty four. മരിച്ചവനെങ്കിലും ഉത്ഥാനം ചെയ്തവനും ആ ദൈവത്തിൻ്റെ വലത്, who is at the right hand of God, who indeed intercedes for us, who indeed intercedes for us, അല്ലേ? വായിക്കും മലയാളം. മരിച്ചവനെങ്കിലും ഉത്ഥാനം ചെയ്തവനും ദൈവത്തിൻ്റെ വലതുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നവനുമായ യേശു ക്രിസ്തു തന്നെ, അല്ലേ? ഉത്ഥാനം. സീറോ മലബാർ കുർബാനയിൽ ഉത്ഥാന ഗീതമുണ്ട്. അതേതാ?
സർവാധിപനാം കർത്താവേ. എന്തുകൊണ്ടാണ് ഉത്ഥാനഗീതം എന്ന് പറയുന്നത്? ആ അതൊക്കെ എന്നാന്ന് ചോദിച്ച് പഠിച്ചോണം. ആ അപ്പോ സർ സർവാധിപനാം കർത്താവേ, നിന്നെ സ്തുതി ഞങ്ങൾ പാടുന്നു, ഈശോനാഥ വിനയമോടെ നിന്നെ നമിച്ച് പുകഴ്ത്തുന്നു. മർത്യനു നിത്യമഹോന്നതമാം ഉത്ഥാനം നീ അരുളുന്നു, അക്ഷയമവനുടെ ആത്മാവിൻ ഉത്തമ രക്ഷ. ഉത്ഥാനം. അപ്പോ അവൻ ഉത്ഥാനം ചെയ്ത് ദൈവത്തിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായി എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യുന്നു? അവൻ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. അപ്പൊ what Jesus is doing right now for Father Daniel, he intercedes for me, intercedes for me. എനിക്ക് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി ഇത്രയും ക്ലിയർ ആയെങ്കിൽ റെവലേഷൻസ് എടുക്കുക, chapter four, Revelations chapter four. ആ നാലാം അധ്യായത്തിൽ സ്വർഗത്തിൽ നടക്കുന്ന കാര്യങ്ങൾ യോഹന്നാൻ കാണുകയാണ്. സ്വർഗത്തിൽ നടക്കുന്ന കാര്യങ്ങൾ. ഇനി ആ സ്വർഗത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നാല്, അത് കഴിഞ്ഞ് അഞ്ച്, അഞ്ചാമത്തെ അധ്യായത്തിൽ അഞ്ചാം അധ്യായത്തിൽ അഞ്ച് മുതലുള്ള വാക്യങ്ങൾ, Revelations five five verse five onwards വായിക്കാം. അപ്പോൾ ശ്രേഷ്ഠന്മാരിൽ ഒരാൾ എന്നോട് പറഞ്ഞു, കരയാതിരിക്കൂ, do not weep. ആ യൂദാ വംശത്തിന്റെ സിംഹവും, the lion of the tribe of Judah, the root of David has conquered so that he can open the scroll and its seven seals. കരയാതിരിക്കൂ, ഇതാ യൂദാ വംശത്തിൽ നിന്നുള്ള സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയിച്ചിരിക്കുന്നു. അവന് ചുരുൾ നിവർത്താനും സപ്തമുദ്രകൾ പൊട്ടിക്കാനും കഴിയും. ഉറക്കെ വായിക്കുക. അപ്പോൾ സിംഹാസനത്തിൻ്റെയും നാല് ജീവികളുടെയും മധ്യേ ശ്രേഷ്ഠന്മാരുടെ നടുവിൽ കൊല്ലപ്പെട്ടതായി തോന്നുന്ന ഒരു കുഞ്ഞാട് നിൽക്കുന്നതായി ഞാൻ കണ്ടു. സ്വർഗം കാണുകയാണ്. സ്വർഗത്തിൽ യോഹന്നാൻ പറയുകയാണ്, ഇതാ ശ്രേഷ്ഠന്മാരുടെ നടുവിൽ സിംഹാസനത്തിൻ്റെയും നാല് ജീവികളുടെയും മധ്യേ കൊല്ലപ്പെട്ടതായി തോന്നുന്ന ഒരു കുഞ്ഞാട് നിൽക്കുന്നതായി ഞാൻ കണ്ടു. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഇനി നിങ്ങളത് പിന്നീട് വായിച്ചാൽ മതി. ഇവിടെ ഈ ശ്രേഷ്ഠന്മാരെല്ലാവരും, അവിടെയുള്ള എല്ലാവരും ഈ കുഞ്ഞാടിനെ ആരാധിക്കുകയാണ്. ഈ കുഞ്ഞാട് പിതാവിൻ്റെ മുമ്പിൽ, ഈ മുറിവേറ്റ കുഞ്ഞാട് നിൽക്കുകയാണ്. ഇതാണ് ഈ പിതാവിൻ്റെ മുമ്പിൽ ഈശോ മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നത്. ഇപ്പം ഈ നാലും അഞ്ചും അധ്യായങ്ങളെ സ്വർഗത്തിൽ നടക്കുന്ന കുർബാനയായിട്ടാണ് പിതാക്കന്മാർ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. Revelations four and five is heavenly liturgy, heavenly mass, സ്വർഗത്തിൽ നടക്കുന്ന കുർബാന. അപ്പോൾ ശ്രദ്ധിക്കുക, കുർബാനയിൽ, listen to me, this is very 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 subtle, you have to listen to me perfectly. See, സ്വർഗത്തിൽ, സോറി, വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് on one side it is the commemoration, remembrance of what all Jesus has done for me already. On one side, ഒരു വശത്ത് വിശുദ്ധ കുർബാന യേശു എനിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തോ അതിൻ്റെ അനുസ്മരണമാണ്. On the other side, the Eucharistic celebration is my participation in the heavenly liturgy. സ്വർഗത്തിൽ പിതാവിൻ്റെ വലതുഭാഗത്തിരുന്ന് തൻ്റെ പീഡാനുഭവങ്ങളുടെ യോഗ്യതകൾ എടുത്ത് സമർപ്പിച്ചുകൊണ്ട് എനിക്ക് വേണ്ടി, ഞാൻ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന യേശുവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയിലുള്ള എൻ്റെ പാർട്ടിസിപ്പേഷനാണ് വിശുദ്ധ കുർബാന. So on one side I am I am commemorating what all Jesus has done for me. On the other side I am participating right now in the heavenly liturgy. പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ടാണ് എല്ലാ ഈ ലോകത്ത് ഇരുപത്തിനാല് ലിറ്റർജികളുണ്ട് കാത്തലിക് ചേർച്ചിൽ, ഇരുപത്തിനാല്. അതിലൊന്നാണ് സീറോ മലബാർ, ഒന്നാണ് ലാറ്റിൻ, ഒന്നാണ് സീറോ മലങ്കര, പിന്നെ എത്യോപ്യനുണ്ട്, എരിത്രിയനുണ്ട്, അങ്ങനെ ഒത്തിരി പിന്നെ ലിറ്റർജികളുണ്ട്. അപ്പോൾ ആ ലിറ്റർജി, കാൽഡിയൻ ലിറ്റർജി, അങ്ങനെ ഒത്തിരി ലിറ്റർജി. ആ ലിറ്റർജികളിൽ എല്ലാ ലിറ്റർജിയിലും എല്ലാ ലിറ്റർജിയിലും ഇൻസ്റ്റിറ്റ്യൂഷൻ വേർഡ്സിന് മുമ്പായി സ്ഥാപക വചനങ്ങൾ, ഈശോ താൻ കൽപ്പിച്ചതുപോലെ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ ആ വചനങ്ങൾ പറയുന്നതിന് മുമ്പ് ഒരു ഭാഗമുണ്ട് എല്ലാ ലിറ്റർജിയിലും. For example, in in Latin liturgy, the Lord be with you, lift up your hearts, let's give thanks to the Lord our God. ഇത് ലത്തീൻ കുർബാനയിൽ. സീറോ മലബാർ കുർബാന, ഉയരങ്ങളിലേക്കുയരട്ടെ ഹൃദയവികാര വിചാരങ്ങൾ. അപ്പോൾ ഉയരങ്ങളിലേക്ക് അല്ലേ, ആരാധ്യനായ പിതാവേ അങ്ങയുടെ സന്നിധിയിലേക്ക്. അപ്പോൾ നിങ്ങളുടെ ഹൃദയങ്ങൾ ഉയർത്തുവിൻ. മലങ്കര കുർബാനയിൽ നാം എല്ലാവരും ബോധങ്ങൾ, നാം എല്ലാവരുടെയും ബോധങ്ങളും വിചാരങ്ങളും ഹൃദയങ്ങളും പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് മിശിഹാതമ്പുരാനിരിക്കുന്ന മഹോന്നതങ്ങളിലായിരിക്കണം. എല്ലാ ലിറ്റർജിയിലും ഉണ്ട്. Lift up your hearts. പള്ളിയിൽ ഇങ്ങനെ വന്ന് നമ്മൾ നിൽക്കുമ്പോൾ അച്ഛൻ പറയാണ്, come let us lift up our hearts. എവിടോട്ട്? അവിടോട്ട്, അവിടോട്ട്. Up, up, up to heavenly Jerusalem. പള്ളി വന്ന് ആരാധനയെ സംബന്ധിക്കുന്ന എല്ലാവരോടും പറയാണ്, now let us go up. For what? ഇവിടെ നിന്നാ പോരെ? ഇവിടെ തന്നെ വന്നത് പാടുവിട്ടാണ്. ഇവിടെ നിന്നാ പോരെ? Why going up?
Why? Yeah, uh, uh, in my in my Eucharistic celebration, I participate in the intercession of Jesus Christ in the heavenly liturgy. അതുകൊണ്ട് ഞാൻ പറയാൻ വന്നത് ഇതാണ്, നമ്മൾ ഈ കുർബാന അർപ്പിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, യേശു എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ രാജ്യത്തിന് വേണ്ടി, എൻ്റെ ദേശത്തിന് വേണ്ടി, എൻ്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി, എന്നോട് ബന്ധപ്പെട്ടവർക്ക് വേണ്ടിയല്ലേ യേശു പിതാവിനോട് മധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആ യേശുവിൻ്റെ ഇൻ്റർസെഷനിൽ പങ്കെടുക്കുന്നതാണ് കുർബാന. സോ അതത്രയും പ്രാധാന്യമുള്ള കാര്യമാണ് എന്ന ഓർമ്മയിൽ നമുക്ക് വളരെ ബഹുമാനത്തോടും ഭക്തിയോടും ആദരവോടും കൂടി ഈ ബലിയർപ്പിക്കാനായിട്ട് ഒരുങ്ങാം. ഞങ്ങൾ കുർബാന ചൊല്ലി പഠിക്കുന്ന സമയത്ത് വളരെ വയോധികനായ വന്ദ്യനായ ഒരു വൈദികൻ ഞങ്ങളോട് പറഞ്ഞു തന്നിരുന്നു, നിങ്ങൾ കുർബാന അർപ്പിക്കുമ്പോൾ, ഓരോ കുർബാനയും അർപ്പിക്കുമ്പോൾ ഇത് ജീവിതത്തിലെ ആദ്യത്തേതും അവസാനത്തേതുമായ കുർബാനയാണെന്ന് ഓർക്കണം. Remember that this is your first mass and remember that this is your last mass. ഇനി ഇത് കഴിഞ്ഞൊരു കുർബാന ഇല്ലെന്ന് ഓർക്കണം. അതാ പറയുന്നത്, ഇനി ഒരു ബലി അർപ്പിക്കാൻ വരുമോ ഇല്ലയോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ചിലർ കളിയാക്കി പറയുന്നത് ഞാനൊരു ബലി അർപ്പിച്ചോ ഇല്ലയോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ എന്നാണ് നിങ്ങൾ പറയുന്നതെന്നാണ് ചിലർ നിങ്ങളെ കളിയാക്കുന്നത്. ഇനിയൊരു ബലി അർപ്പിക്കാൻ ഞാൻ വരുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് അറിഞ്ഞുകൂടാ. എന്തൊരു വിലയാണ് വിശുദ്ധ കുർബാനയ്ക്കെന്ന് ഞാൻ കർത്താവ് അനുവദിച്ചാൽ നാളെ പറയാം. എന്തൊരു വാല്യമാണതിന്. നമ്മളെ ഹൃദയം പൊട്ടി ഒരു കുർബാനയ്ക്ക് നിന്നാൽ ദൈവം ഇങ്ങനെ ഇറങ്ങി വന്ന് ഇറങ്ങി വന്ന് സാരമില്ലടാ, ഞാൻ ഉണ്ടടാ എന്ന് നമുക്ക് കൺഫർമേഷൻ തരും. അയ്യോ, അൺബിലീവബിളായ ടെസ്റ്റിമണികൾ ഞാൻ നിങ്ങളോട് പറയാം. മനുഷ്യൻ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. അതുപോലെ ബലിപീഠത്തിൽ നിന്നിറങ്ങുമ്പോൾ ഉത്തരവുമായിട്ട് കർത്താവ് ദാ വെളി നിൽക്കും. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എത്ര എത്ര അനുഭവങ്ങൾ. അതുകൊണ്ട് ഉയരങ്ങളിലേക്ക് ഉയരട്ടെ ഹൃദയവികാര വിചാരം. നന്നായിട്ട് ചൊല്ലണം കേട്ടോ, നന്നായിട്ട് പാടി പ്രാർത്ഥിച്ച്. അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓടിച്ച് തീർക്കരുത്. അപ്പോൾ നല്ല എന്താ പറയുക, നന്നായിട്ട് പാടി പ്രാർത്ഥിച്ച് നന്നായിട്ട് ബലിയർപ്പിക്കാം. ഈ കുർബാനയിൽ കണ്ണുനീരോടെ ബലിയർപ്പിക്കാനുള്ളൊരു അഭിഷേകം കർത്താവ് എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്, എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട് എനിക്ക് കണ്ണുനീരോടെ കുർബാന അർപ്പിക്കണം, ഈശോയുടെ മുമ്പിൽ കണ്ണുനീരോടെ കുർബാന അർപ്പിക്കണം. അത് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. പറഞ്ഞേ ഹല്ലേലൂയ.